ഇന്നലെ AFC challenge ലീഗിൽ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ FC ഒരു തുർക്ക്മെനിസ്ഥാൻ ക്ലബിനോട് പരാജയപ്പെട്ടത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബ് നമ്മളുടെ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി. ഈ ഒരു ക്ലബിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരൊറ്റ വിദേശ താരം പോലും ഇല്ലാതെ 11 തുർക്ക്മെനിസ്ഥാൻ താരങ്ങളെയും കൊണ്ടാണ് അവർ കളത്തിലിറങ്ങിയത്. തുർക്ക്മെനിസ്ഥാൻ ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ ഏറ്റവും ഒറ്റപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്. അവിടെ ഇന്റർനെറ്റ് ഫെസിലിറ്റി വളരെ കുറവാണ്. സ്ലോ ഇന്റർനെറ്റ് ആണ് അവിടെ ഉള്ളത്. പിന്നെ അതുകൂടാതെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ മോശമാണ്. ഒരു വിദേശ താരം പോലും ഇല്ല. 11 തുർക്ക്മെനിസ്ഥാൻ താരങ്ങളുമായിട്ട് കളത്തിലിറങ്ങി. അവിടേക്ക് ഈസ്റ്റ് ബംഗാൾ ടീമിനെ ഇറക്കിയത് ക്ലേറ്റൻ സിൽവ ഒഴികെ 5 വിദേശ താരങ്ങളെയും ഒരുമിച്ച് അവർ കളത്തിലിറക്കി. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താനും ഈസ്റ്റ് ബംഗാളിനെ കൊണ്ട് കഴിഞ്ഞു. മത്സരത്തിന് ശേഷം പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോൺ പറഞ്ഞത്, ഈ ഒരു മത്സരത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അവബോധം ഈ ഒരു ടീമിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എവേ മത്സരത്തിൽ ഞങ്ങൾ അവരുടെ നാട്ടിൽ ചെന്ന് അവർക്കെതിരെ ഗോളടിച്ച് വിജയം നേടും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. മത്സരത്തിന് ശേഷം പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള റാഫേൽ മെസ്സിബോളിയും ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് പറയാനുള്ള മത്സരത്തിന്റെ ഗതിവിഗതികളെ കുറിച്ച് പറയാനാണെങ്കിൽ, മത്സരത്തിന്റെ 10-ാമത്തെ മിനിറ്റിലായിരുന്നു അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഗുർബനോവ് ഒരു ഗോൾ നേടിയത്. മത്സരത്തിന്റെ 40-ാമത്തെ മിനിറ്റിലും ഗുർബനോവിന് ഒരു ഗോൾ നേടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പോലും പ്രഭ്സുഖൻ സിംഗ് ഗില്ല് അവിടെ പാറ പോലെ ഉറച്ചു നിന്നതുകൊണ്ട് കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്തില്ല. പിന്നെ ഈസ്റ്റ് ബംഗാൾ ഒരുപാട് അവസരങ്ങൾ തുറന്നെടുത്തിട്ടുണ്ടായിരുന്നു. സാവുൾ ക്രിസ്പോയ്ക്കൊക്കെ ക്രൂഷ്യൽ ആയിട്ടുള്ള ചാൻസ് ആണ് മിസ്സായത്. പിന്നെ മലയാളി താരമായിട്ടുള്ള പുതിയോളപ്പിൽ വിഷ്ണുവിന്റെ വളരെ മികച്ച പ്രകടനം ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഷിമോവ്, സർപ്പോവ് ഇങ്ങനെ രണ്ട് സെന്റർ ബാക്കുകൾ, ബഷിമോവും സർപ്പോവും, ഈ രണ്ട് സെന്റർ ബാക്കുകൾ ചേർന്നിട്ട് ഈ തുർക്ക്മെനിസ്ഥാൻ ക്ലബിന്റെ പ്രതിരോധം വളരെ ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ചതുകൊണ്ട് ഈസ്റ്റ് ബംഗാളിന്റെ താരങ്ങൾക്ക് ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നിരന്തരം ആക്രമണം അവരുടെ ഗോൾ മുഖത്തെ കഴിച്ചുവിടാൻ ഈ ഒരു ടീമിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള ചുരിയോ റസൽ എന്ന് പറയുന്ന താരത്തിനെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. റസൽ, ബഷിമോവ്, സാർപ്പോവ് ഈ മൂന്ന് താരങ്ങളുടെ ഒരു ഡിഫൻസീവ് ക്വാളിറ്റിയാണ് ഈസ്റ്റ് ബംഗാളിൽ നിന്നും അവരെ രക്ഷിച്ചതെന്ന് പറയാം. അല്ലെങ്കിൽ മത്സരം സമനിലയിലേക്കോ ഈസ്റ്റ് ബംഗാളിന്റെ വിജയത്തിലേക്കോ ഒക്കെ പോകുമായിരുന്നു. മത്സരത്തിന് ശേഷം അവരുടെ പരിശീലകനായിട്ടുള്ള, അതായത് ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചായിട്ടുള്ള ഓസ്കാർ ബ്രുസോൺ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങളൊരു ഗോള് വഴങ്ങിയത് ഞങ്ങൾക്കൊരു വലിയ അടി തന്നെയാണ്. ആ ഗോള് വഴങ്ങിയില്ലായിരുന്നെങ്കിൽ മത്സരം ഞങ്ങളുടെ പേരിലായേനെ. അത് സത്യമാണ്. ആ ഒരു ഗോള് വഴങ്ങിയതിന് ശേഷം വളരെ മികച്ച രീതിയിൽ ഈസ്റ്റ് ബംഗാൾ ആ ഒരു ക്ലബിനെ ആക്രമിക്കുന്ന കാഴ്ച കണ്ടിരുന്നു. പക്ഷേ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഗോൾ അടിക്കുന്നതിലാണ് ഫുട്ബോളിൽ കാര്യം. ഏതായാലും AFC challenge ലീഗിലെ ആദ്യ മത്സരം പരാജയപ്പെട്ടു. ആദ്യ ലെഗ് പരാജയപ്പെട്ടുവെങ്കിൽ പോലും ഓസ്കാർ ബ്രുസോന്റെ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പിന്നീട് പുള്ളിയുടെ ഫുൾ അറ്റാക്കിംഗ് യൂണിറ്റിനെ ക്ലേറ്റൻ സിൽവ കളത്തിലേക്ക് ഇറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ നിരന്തരം ആക്രമിച്ചെങ്കിലും ഗോളുകൾ അടിക്കാൻ കഴിഞ്ഞില്ല. സോ ഓസ്കാർ ബ്രുസോണെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. AFCയിൽ ബംഗ്ലാദേശ് ക്ലബിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് മോഹൻ ബഗാനെ പഞ്ഞി കിടിപ്പിച്ചിട്ടുള്ള കോച്ചാണ് ഓസ്കാർ ബ്രുസോൺ. സോ ഈസ്റ്റ് ബംഗാളിനെ കൊണ്ട് പുള്ളിക്ക് AFC challenge ലീഗിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കാം. താരമായിട്ടുള്ള റാഫേൽ മെസ്സിബോളിയും സമാനമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഒരു തുർക്ക്മെനിസ്ഥാൻ ക്ലബിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചത് കൊണ്ട് തന്നെ എവേ മത്സരത്തിൽ, അതായത് അവർക്ക് ജയിക്കാൻ കഴിയുകയും മുന്നേറാൻ കഴിയുകയും ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പുള്ളി കോൺഫിഡൻ്റ് ആണ്, ഈസ്റ്റ് ബംഗാളിന്റെ ടീമും കോൺഫിഡൻ്റ് ആണ്. പക്ഷെ ആരാധകരൊട്ടും സമാധാനത്തിലല്ല. അവർ അതിനുശേഷവും കളിക്കളത്തിന് പുറത്ത് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ടായിരുന്നു.